അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ സംസ്കാര ചടങ്ങ് ഇന്ന് നടക്കും. ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്കോട്ടിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിക്കും. വിമാന ദുരന്തത്തിൽ മരിച്ച മുപ്പത്തിമൂന്ന് പേരുടെ മൃതദേഹം വിട്ടു നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റിരണ്ട് പേരെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അതേസമയം ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് cockpit voice recorder കണ്ടെത്തി. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഗൗതം, ഏറ്റവും പ്രധാനം ഈ cockpit voice recorder കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? മറ്റൊന്ന് ഈ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. പറയൂ.
വീണ, cockpit voice recorder ലഭിച്ചത് ഈ അന്വേഷണത്തിൽ വളരെ നിർണായകമാണ്. നേരത്തെ ബ്ലാക്ക് ബോക്സും അതുപോലെ തന്നെ ഡി വി ആറും കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഈ cockpit voice recorder കൂടി ലഭിക്കുമ്പോൾ ഈ വിമാനത്തിൽ അവസാന നിമിഷത്തിൽ ഈ ഇതൊരു പൊട്ടിത്തെറിയിലേക്ക് അല്ലെങ്കിൽ വലിയ ദുരന്തത്തിലേക്ക് ഈ വിമാനം പറന്നിറങ്ങുന്ന ഘട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നടന്നിരുന്നത്, അതിലെ ചർച്ചകൾ എന്തൊക്കെയായിരുന്നു, അതോടൊപ്പം തന്നെ പൈലറ്റുമാർ ഏത് എന്തൊക്കെ ആശയവിനിമയമാണ് നടത്തിയത്, ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരു ധാരണ അന്വേഷണ സംഘത്തിന് ലഭിക്കും. നിലവിൽ വിവിധ തലത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നി നടക്കുന്നുണ്ട്. aircraft accident investigation ബ്യൂറോയുടെ അന്വേഷണം, അതുകൂടാതെ ഒരു ഉന്നതതല സമിതിയുടെ അന്വേഷണം. അപ്പോൾ ഈ അന്വേഷണ സംഘങ്ങൾക്കെല്ലാം വളരെ നിർണായകമാകുന്നതാണ് ഈ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഈ വസ്തുക്കൾ. എന്തായാലും മറ്റൊരു നിർണായകമായ കാര്യം, ഇന്നിപ്പോൾ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ സംസ്കാര ചടങ്ങ് നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് രാജ്ഘട്ട് രാജ്ഘട്ടിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. രാവിലെ പതിനൊന്ന് മുപ്പതിന് ഭൗതികദേഹം കുടുംബത്തിന് വിട്ടു നൽകും. പിന്നീട് അഹമ്മദാബാദിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് രാജ്ഘട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം കൊണ്ടുപോകുക. അഞ്ചു മണിക്ക് നടക്കുന്ന സംസ്കാര ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ആകും വിജയ് രൂപാണിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. വീണ.
ഓക്കെ, ശരി ഗൗതം.